ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും വിജയ് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വീട്ടിലാണ്. വീട്ടിൽ നിന്നൊരു ചെറിയൊരു ട്രിപ്പ് പോകാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നിന്ന് നേരെ ooty, പിന്നെ അവിടെ നിന്ന് നേരെ മൈസൂർ. നമ്മളിപ്പോൾ പോകുന്നത് അളിയനുണ്ട്, അതായത് മീനുവിൻ്റെ സഹോദരനുണ്ട്, പിന്നെ അഖിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ അളിയനെ പോയി പിക്ക് ചെയ്തിട്ട് അവിടുന്ന് അഖിലിനെ പോയി പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് കന്യാകുമാരി ചെന്നിട്ട് അവിടുന്ന് എക്സ്പ്രസ് ഹൈവേ പിടിച്ചിട്ടാണ് പോകുന്നത്. റൂട്ട് പോവാ പോവാ പോവാ, റെഡിയല്ലേ?
മതി.
ഓ ശരി അമ്മ, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം. Bye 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 bye. ആ പോയിട്ട് ടാറ്റ ടാറ്റ പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ട്രിപ്പ് സെറ്റ് ചെയ്യാം. അങ്ങനെ 0 ആക്കാം. ഓക്കെ, 0 ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജേണി ഇതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
ആ, അതങ്ങനെ ഇരുന്നോട്ട്, കുഴപ്പമില്ല. ആ, ഫോൺ അതിനകത്ത് വെക്കാം.
അപ്പോൾ നമ്മൾ പോയിട്ട് വരാം, പോയിട്ട് അളിയെല്ലാം സെറ്റല്ലേ?
എന്റെ ബാഗ് അവിടെ വെച്ചോ.
അഖിലിൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അഖിൽ നമ്മുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
പച്ച പച്ച പച്ച.
സെറ്റല്ലേ? നീ ഇവിടുന്ന് തണുപ്പ് തണുപ്പെന്ന് പറഞ്ഞ് കയറുകയാണല്ലേ?
ഓ, ഇവിടെ ചിലവ് മഞ്ഞുണ്ടെങ്കിൽ പോണ വഴിക്ക്
പോ.
ഉറക്കമില്ല, കണ്ണാടി വെച്ചിട്ടുണ്ടോ ഉറങ്ങണ?
നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ മാർത്താണ്ഡം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ടായി. നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ കയറിയാണ് ഡീസൽ അടിച്ചത്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇനിയിപ്പോൾ ഏകദേശം ഒരു 30-35 കിലോമീറ്റർ കാണിക്കുന്നുണ്ട് നമ്മുടെ കന്യാകുമാരിയിലോട്ട്. കന്യാകുമാരി ചെന്നിട്ട് നമുക്ക് റൈറ്റ് എടുത്ത് എക്സ്പ്രസ് ഹൈവേ പിടിച്ചാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ നിലവിലൊരു ഹൈവേയിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നിർത്തിയതാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊരു ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പ് ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഈ റോഡ് ഏകദേശം 80 കിലോമീറ്ററൊക്കെയാണ് സ്പീഡ് കാണിക്കുന്നത്. നമ്മൾ വരുന്ന വഴിയിലൊക്കെ സ്പീഡ് നമ്മുടെ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്പീഡിൽ നമ്മൾ എത്ര സ്പീഡിലാണ് പോകുന്നതെന്ന് എഴുതിയൊന്നും കാണിക്കത്തില്ലല്ലോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ റോഡിൽ തന്നെ എഴുതി കാണിക്കും നമ്മുടെ വണ്ടി എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് കാണിക്കും. അത്യാവശ്യം നല്ല റോഡാണ്. നല്ല റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡാണ്. ഇതിന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ പണി നടക്കുന്ന ആ ഒരു സ്ഥലങ്ങളിൽ സർവീസ് റോഡിൽ കൂടെയാണ് കയറ്റി വിടുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിലവിൽ നിർത്തിയേക്കുന്ന ഈ ഒരു ഭാഗത്തൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതായിട്ടാണ് കാണുന്നത്. സംഭവം ഈ റോഡ് രാവിലെ വരേണ്ടതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ഥലമെല്ലാം കണ്ട് ആസ്വദിച്ച് പോവാം. ഇപ്പം നമ്മൾ നൈറ്റാണ്, അതുകൊണ്ട് അതിൻ്റേതായ പരിമിതിയുണ്ട് കുറച്ച്. പിന്നെ ചില സ്ഥലങ്ങളിൽ പണി നടക്കുന്നതുകൊണ്ട് അതിൻ്റേതായൊരു ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ വിടാം. നമ്മൾ 17-ാം തീയതിയാണ് യാത്ര തിരിച്ചത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നമുക്ക് 3 സ്ഥലത്താണ് നമുക്ക് ടോള് നമുക്ക് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. അതിന് ടോട്ടൽ 335 രൂപയാണ് ആയിട്ടുള്ളത്. Hi, good morning. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലോട്ട് പോകുന്ന റോഡിലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 45-50 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഊട്ടിയിലോട്ട് എത്താൻ പറ്റും. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലൊരു വ്യൂ കണ്ടപ്പോൾ നിർത്തിയതാണ്. ആ ഒരു സൈഡിലൊക്കെ മലനിരകളാണ്. അപ്പോൾ നമ്മൾ ഈ റോഡ് നേരെ നമ്മൾ കയറി ഒരു 45-50 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഊട്ടിയിലോട്ട് എത്താൻ പറ്റും. ഇപ്പോൾ സമയം ഏകദേശം 6:15. 6:15. ഒരു 2 മണിക്കൂറും കൂടെയാണ് നമുക്ക് ഇനി അങ്ങോട്ട് പോകാനുള്ള സമയം കാണിക്കുന്നത്. 50 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ ഹെയർ പിൻ ആയതുകൊണ്ട് 2 മണിക്കൂറോളം സമയം എടുത്ത് വേണം നമുക്ക് മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇതെങ്ങനെ ഉണ്ടായിരുന്നു രാത്രി വണ്ടി ഓടിച്ചിട്ട്? ഞാൻ ഏകദേശം ഒരു 12 മണി വരെ ഞാൻ വണ്ടി ഓടിച്ചു. അതിനുശേഷം അഖിലാണ് ഓടിച്ചത്. എങ്ങനെ ഉണ്ടായിരുന്നു?
റോഡൊക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്, ഒരു പ്രശ്നമില്ല. എൻ്റെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാത്രം നോക്കിയാൽ മതി.
രാത്രി നമ്മൾ വന്ന റോഡെന്ന് പറയുന്നത് നമ്മൾ കേരളം പിടിച്ചല്ല വന്നത്. നമ്മൾ കന്യാകുമാരി വന്നിട്ട് അവിടുന്ന് കശ്മീർ പോകുന്ന ആ റോഡുണ്ടല്ലോ, ആ റോഡ് പിടിച്ചാണ്, ഹൈവേ പിടിച്ചാണ് നമ്മൾ വന്നത്. ആ റോഡ് പിടിച്ച് വന്നിട്ട് അത്യാവശ്യം നന്നായെന്ന് തോന്നുന്നല്ലേ? നമ്മൾ അത്രത്തോളം ബ്ലോക്കിലൊന്നും പെടാതെ.
ആ, നല്ല നല്ല കിടിലം റോഡാണ്. ഒരു കട്ടറൊക്കെ വല്ലപ്പോഴും ഒരു 10 കിലോമീറ്റർ പോകുമ്പോഴത്തേന് ചെറിയ കുഴി വല്ലതും കണ്ടാലേ അങ്ങനത്തെ റോഡാണ്.
പിന്നെ നമ്മൾ ഹൈവേയിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു.
അവിടെ സൂപ്പറായിരുന്നു. പിന്നെ പക്ഷേ ടോളുണ്ട്, ഒരു 4 ടോളോളം നമ്മൾ പാസ് ചെയ്തു.
ടോൾ അത്യാവശ്യം ടോളുണ്ട്, പക്ഷേ അതിന് മാത്രം റോഡ് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്.
5 ടോളുണ്ടായിരുന്നു, 5 toll.
വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് വലിയ സ്ട്രെയിനൊന്നും ഇല്ലാതെ നമുക്ക് ഓടിച്ച് വരാൻ പറ്റിയായിരുന്നു. അപ്പോൾ നമുക്കിനി ഏകദേശം ഒരു 50 കിലോമീറ്ററോടെ സഞ്ചരിക്കാനുണ്ട്. 50 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ആയി കഴിഞ്ഞു Ooty.
Hello madam, welcome to Ooty, nice to meet.
Welcome to Ooty, nice to meet you. Okay, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഇത് ഇതിൻ്റെ
നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ചെക്ക് പോസ്റ്റ് പോലെ ഇവിടെ നമുക്ക് പാസ് എടുക്കേണ്ടതുണ്ട് വണ്ടിക്ക്. Welcome to Nilgiri എന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പാസ് എടുത്തിട്ടാണ് മുകളിലോട്ട് കയറാൻ വേണ്ടി. എമൗണ്ട് എത്രയാണെന്ന് നോക്കാം. നമുക്ക് വണ്ടി മുകളിലോട്ട് കയറ്റുന്നുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് 30 രൂപയാണ്. നമ്മളിപ്പോൾ നിലവിൽ ഊട്ടിയുടെ ഹെയർ പിന്നെ കയറി തുടങ്ങിയിട്ടുണ്ട്.
ooty മലനിരകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പൊന്മുടി നമ്മുടെ വയനാട് ചുരമൊക്കെ കയറുന്നത് പോലുള്ള ഒരു ചുരം തന്നെയാണ്. അത്യാവശ്യം റോഡ് കുഴപ്പമില്ല, നല്ല റോഡാണ്. പിന്നെ ചില ചില സ്ഥലങ്ങളിൽ റോഡ് കുറച്ച് മോശമാണ്, എങ്കിലും കുഴപ്പമില്ല. എങ്ങനെയുണ്ടോ ഓടിച്ചിട്ട് അതിൽ?
കൊള്ളാം, അടിപൊളി റോഡ് പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും അതേപോലെ ബസ്സൊക്കെ വരുമ്പോൾ പണി കിട്ടായിരുന്നു.
ആഹാ,
ഈ ബസ് പോണതിൻ്റെ പുറകെ നമ്മൾ പോകണം.
അതെ അതെ.
അവരാരും ഇറങ്ങും.
നമ്മളിപ്പോൾ നിലവിൽ ഹെയർ പിന്ന് 9ാമത്തെ ഹെയർ പിന്നിനോട് ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് വണ്ടി നിർത്താൻ വേണ്ടി കുറച്ച് സ്ഥലം കിട്ടിയ സമയത്ത് നമ്മളിവിടെ നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ooty മലനിരകൾ കാണാം. ഇവിടെ മരപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മരപ്പാലം. വണ്ടി ഇതവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ വണ്ടികൾ കയറി പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 9ാമത്തെ ഹെയർ പിന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എലിഫൻറ്റ് ക്രോസിങ്ങിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതവിടെ അളിയൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലം കിട്ടിയ സമയത്ത് നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ നമുക്കിനി മുകളിലോട്ട് പോവാം. എടാ എങ്ങനെ സ്ഥലം എങ്ങനെയുണ്ടല്ലേ? അടിപൊളി,
സ്ഥലം അടിപൊളി, നമ്മുടെ ക്യാമറ അടിപൊളി.
ക്യാമറ അടിപൊളി. നമ്മൾ ഇന്നലെ നമ്മൾ ഏകദേശം എത്ര മണിയായപ്പോൾ ഇറങ്ങി?
നല്ല തണുപ്പ്, ഇത്രയും ആവേശപ്പെട്ടു. ഇന്നലെ 5 മണിയായി,
5 മണിയായി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 4, 4:30 അടുപ്പിച്ചായിട്ടുണ്ട്. ചുള്ളിമാൻ്റെ നിന്ന് ഇറങ്ങിയപ്പോൾ. എന്നിട്ട് അളിയനെ പോയി വിളിച്ചു. 4, 4:30, 4:45 അടുപ്പിച്ചായി. അഖിലിൻ്റെ വീട്ടിൽ എത്തിയപ്പം ഏകദേശം ഒരു 5:15 അടുപ്പിച്ചായി.
5:15-ഒക്കെ ആയി.
പിന്നെ അവിടെ നിന്നെല്ലാം സെറ്റായി ഇറങ്ങിയപ്പോൾ 5:30 അടുപ്പിച്ചായി. ഇപ്പം നിലവിലിപ്പോൾ സമയം
സമയം 7:30.
7:30. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ കണ്ടിന്യൂസ് വണ്ടി ഓടിക്കുകയായിരുന്നു. ഞാൻ ഒരു 12:45 വരെ ഓടിച്ചു. അതിനുശേഷം അഖിലാണ് ഇപ്പോൾ ഓടിച്ചത്. അപ്പോൾ ടോട്ടൽ ഒരു 600 എത്ര
500 സംതിങ് കിലോമീറ്റർ.
500 സംതിങ് കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു 10-30 കിലോമീറ്റർ കൂടെ കയറാനുണ്ട്. 10-30 കിലോമീറ്റർ കൂടെ കയറി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ooty ടൗണിലോട്ട് എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് സമയം താമസിക്കണ്ട, നേരെ നമുക്ക് ഊട്ടിയിലോട്ട് പോകാം. നമ്മളിപ്പോൾ ഊട്ടിയുടെ തൊട്ട് താഴെ കൂണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 21 കിലോമീറ്ററാണ് നമുക്ക് ഊട്ടിക്കുള്ള ദൂരം കാണിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്നത് ഊട്ടിയിലാണ്. ooty നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ ooty സിറ്റി എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് റൂമൊക്കെ തപ്പാൻ വേണ്ടിയിട്ട് നിർത്തിയ സമയത്ത് ഒരു പയ്യനെ കണ്ടായിരുന്നു. അപ്പോൾ പയ്യൻ പറഞ്ഞു ഇങ്ങനെ റൂം കോട്ടേജ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കോട്ടേജ്, പുള്ളി പറഞ്ഞ കോട്ടേജ് വന്ന് നോക്കിയായിരുന്നു. പുള്ളി ആദ്യം പറഞ്ഞത് 3000 ആണ് പറഞ്ഞത്. 2 റൂം, പിന്നെ ഒരു അടുക്കള, പിന്നെ ഒരു ഹോള്, ഇത്രയും കാര്യങ്ങൾ, പിന്നെ 2 ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളി പറഞ്ഞ അനുസരിച്ച് നമ്മൾ വന്ന് നോക്കി. അപ്പോൾ നമ്മൾ പറഞ്ഞു 3000 രൂപയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലാണ്, നമ്മളെന്തായാലും അത്രയും നോക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം പുള്ളി അവിടെ നിന്ന് കറങ്ങി കറങ്ങി നിന്നിട്ട് നമ്മളുടെ പറഞ്ഞു ഒരു 2500 ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ കോട്ടേജ് ഒന്ന് നോക്കി. കോട്ടയം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, ഒരു വീടാണ്. 2 റൂമും അടുക്കള ഇതൊക്കെയുള്ള ഒരു വീടാണ്. അങ്ങനെ നമ്മൾ വന്ന് ഇവിടെ വന്ന് നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ല വൃത്തിയുള്ള റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറേ റൂംസൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന എല്ലാം റൂംസാണ്. അപ്പോൾ നമ്മളെടുത്തേക്കുന്നത് ഇതാണ് വീട് നമ്മളെടുത്തേക്കുന്നത്. അത് അകത്തോട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മളിപ്പോൾ വീട്ടിലോട്ട് കോട്ടയിലോട്ട് എത്തി. ഇനിയിപ്പോൾ നേരെ ഒന്ന് ഇപ്പോൾ നിലവിൽ ഒന്ന് ഫ്രഷായിട്ട് ഇനിയിപ്പോൾ നേരെ കഴിച്ചിട്ട് നമ്മൾ ബാക്കി ഈ ഒരു ooty സൈഡൊക്കെ ഒന്ന് കറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ നമുക്കാദ്യം കോട്ടയൊന്ന് കാണിച്ചു തരാം. എന്തോ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. നമ്മളെടുത്തേക്കുന്ന വീട് ഇതാണ്. അളി അവിടെ നിൽപ്പുണ്ട്, ടുട്ടു അവിടെ നിൽപ്പുണ്ട്. ഓക്കെ, നമുക്ക് ആ വീട്ടിലോട്ടൊന്ന് കയറാം. ഹായ്.
അളിയാ, 2500 രൂപയ്ക്ക് ഈ വീട് ലാഭമാണോ നഷ്ടമാണോ?
ലാഭമാണ് അത്യാവശ്യം.
ലാഭമാണ്. നമ്മൾ 6 പേരുണ്ട്, ടോട്ടൽ 6 പേരുണ്ട്. നമ്മൾ ഈ റൂമുണ്ടല്ലോ, ഈ റൂമിന് ചെറിയ ഹാള്, ഒരു സിറ്റ് ഔട്ട് പോലെ ഒരു റൂമും 2000 റുപ്പീസാണ് അവർ പറയുന്നത്.
ചെറിയ ഹാളൊരു
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഇത് വർത്താണ്. അപ്പോൾ അകത്തോട്ട് കാണിച്ചു തരാം. ക്യാഷു കയറി വരുമ്പോൾ ഒരു ഹാളും TV-യും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു റൂം, അത്യാവശ്യം വൃത്തിയുള്ള റൂം. പിന്നെ കിച്ചൺ ഈ സൈഡിലാണ് കിച്ചൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ റൂമുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണുള്ളത്. എല്ലാ റൂമിലും TV ഉണ്ട്, എല്ലാ റൂമിലും TV ഉണ്ട്. അപ്പോൾ അത് വെച്ചൊക്കെ നോക്കുമ്പോൾ 2500 രൂപയ്ക്ക് എങ്ങനെ നോക്കിയാലും ലാഭമാണ്. അപ്പോൾ നമ്മളിനി നേരെ വണ്ടി എടുത്തിട്ട് പോകാൻ പോവാണ്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കിനി കറങ്ങാൻ വേണ്ടിയിട്ട് പോവാം. മീനു പിന്നെ അളിയൻ്റെ വൈഫുണ്ട്, പിന്നെ അഖിലിൻ്റെ വൈഫുണ്ട്. അവരെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരെല്ലാം റെഡിയായി. ഇനി അവരും കൂടെ റെഡി ആവാനുള്ളൂ. ഇനിയിപ്പോൾ അവരോട് റെഡിയായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഡേയ്, എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്?
അടിപൊളി ലക്ഷറിയാണ്, ലക്ഷറി.
ലക്ഷറി.
2000 രൂപ റൂം കണ്ടപ്പോൾ ഞാൻ കണ്ണ് തള്ളിപ്പോയി. അതായത് കയറുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ, അതിനകത്ത് എന്താ കട്ടിൽ പോലത്തെ ഒരു ചെറിയ സംഭവം ഇട്ടിട്ടുണ്ട്.
ആ,
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ട, അത് കഴിഞ്ഞിട്ട് ഒരു റൂമുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് തുറക്കുന്ന ചെറിയൊരു ബാൽക്കണി.
ഇത്രയേ ഉള്ളൂ.
അത് വെച്ച് അതിന് 2000 രൂപ കൊടുക്കണമെങ്കിൽ ആ കണക്ക് വെച്ച് നമ്മൾ കിട്ടിയതിന് ഒരു 5000 രൂപയെങ്കിലും കൊടുക്കണം.
5000 രൂപയിൽ മിനിമം കൊടുക്കണം. അവൻ എന്തായാലും 2500 രൂപയ്ക്ക് വർത്താണ്. അപ്പോൾ ആരെങ്കിലും ooty വരാൻ പ്ലാനുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പുള്ളിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഈ റൂം, ഈ കോട്ടേജ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരു വീടാണ്. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അതായത് അടുത്ത ഇനി അല്ലെങ്കിൽ വീഡിയോ കുറേ ലെങ്തായി പോകും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ, അതായത് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകുന്ന ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോ ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.